ഡൽഹി മുഖ്യമന്ത്രി ചർച്ചകൾ BJPയിൽ സജീവമാണ്. അല്പസമയത്തിനകം BJP ആസ്ഥാനത്ത് പ്രധാനമന്ത്രി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. ന്യൂഡൽഹി മണ്ഡലത്തിൽ കെജ്രിവാളിനെ തോൽപ്പിച്ച പർവേഷ് ശർമ്മയുടെ പേരിന് തന്നെയാണ് മുൻതൂക്കം. ബി ബാലഗോപാൽ വിവരങ്ങളുമായിട്ടുണ്ട്. ബാലു, ഒരു ഡസനോളം പേരുകൾ ഉണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എന്ന് കേൾക്കുന്നു. ഇന്ന് പ്രധാനമന്ത്രി ഈ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാൻ വരുമ്പോൾ ഒരുപക്ഷെ ഇതുവരെയുള്ള വിജയങ്ങളിലത് പോലെയല്ല, 2.5 പതിറ്റാണ്ടിന് ശേഷമാണ് ഡൽഹിയിൽ തിരിച്ചെത്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് വലിയ ഒരു ആത്മവിശ്വാസവും ആഹ്ലാദവും ഒക്കെ ആയിരിക്കും. ഇപ്പോൾ അവസാന നിമിഷം ഏതൊക്കെ പേരുകൾ ഉയരുന്നു, എങ്ങനെയാണ് അവിടെയുള്ള ആഘോഷമൊക്കെ എങ്ങനെയാണ്?
പക്ഷേ 27 വർഷങ്ങൾക്ക് ശേഷമാണ് BJP ഡൽഹിയിൽ വീണ്ടും അധികാരത്തിലെത്തുന്നത്. സുഷമാ സ്വരാജിന് ശേഷം ഏറ്റവും അവസാനത്തെ ഡൽഹിയിലെ BJP മുഖ്യമന്ത്രി സുഷമാ സ്വരാജായിരുന്നു. സുഷമാ സ്വരാജിന് ശേഷം ഡൽഹിയിലെ BJP മുഖ്യമന്ത്രിയായി വരുന്ന പേര് ഏതായിരിക്കും, ആർക്കായിരിക്കും അതിനുള്ള ഭാഗ്യം സിദ്ധിക്കുക എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഡൽഹിയിൽ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. പല പേരുകളും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും അതിൽ കേൾക്കുന്ന പേര് ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ മലർത്തിയടിച്ച പർവേഷ് വർമ്മയുടെ പേരാണ്. പർവേഷ് വർമ്മ ഡൽഹിയുടെ മുൻ മുഖ്യമന്ത്രിയായ സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അനുകൂലമായ പല ഘടകങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജാട്ട് സമുദായത്തിൽ നിന്നുള്ള ശക്തനായ നേതാവാണ് പർവേഷ് വർമ്മ എന്നതാണ്. ജാട്ട് സമുദായം ഡൽഹിയിൽ മാത്രമല്ല, പഞ്ചാബ്, ഹരിയാന, അതുപോലെ തന്നെ രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പുകളിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒരു സമുദായമാണ്. അതുകൊണ്ട് തന്നെ ഒരു ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ മുഖ്യമന്ത്രിയാക്കുവാൻ വേണ്ടി BJP തീരുമാനിക്കുകയാണെങ്കിൽ നിശ്ചയമായും പർവേഷ് വർമ്മയ്ക്ക് ആ സ്ഥാനത്തെത്തുവാനാണ് സാധ്യത. മറ്റൊരു പ്രധാനപ്പെട്ട പേര് പറഞ്ഞു കേൾക്കുന്നത് സതീഷ് ഉപാധ്യായയുടെ പേരാണ്. മാളവ്യ നഗറിൽ നിന്ന് പ്രമുഖ ആം ആദ്മി പാർട്ടി നേതാവ് സോംനാഥ് ഭാരതിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സതീഷ് ഉപാധ്യായ ഇത്തവണ ഡൽഹി നിയമസഭയിലേക്ക് എത്തുന്നത്. അദ്ദേഹം മുമ്പ് ഡൽഹിയിലെ BJP സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അതിനൊക്കെ പുറമെ ഡൽഹിയിലെ BJPയുടെ ബ്രാഹ്മണ മുഖമായിട്ടാണ് ഈ സതീഷ് ഉപാധ്യായ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് RSSുമായി ദീർഘകാലത്തെ ബന്ധമുണ്ട്, RSS നേതൃത്വവുമായി അടുത്ത ബന്ധമുണ്ട്. അതൊക്കെ ഈ സതീഷ് ഉപാധ്യായയുടെ ഒരു അനുകൂല ഘടകമായി പറയുന്നുണ്ട്. ഡൽഹിയിൽ നമുക്കറിയാം പഞ്ചാബികൾക്ക് വലിയ നിർണായക സ്വാധീനമുള്ള ഒരു മേഖലയാണ്. ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ആശിഷ് സൂദ് എന്ന MLA, അദ്ദേഹത്തിന്റെ പേരും BJP കേന്ദ്രങ്ങളിൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന പേരുകളിൽ ഒന്നായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. കാരണം അദ്ദേഹം പഞ്ചാബിയാണ്. ഡൽഹിയിലെ ഈ ട്രേഡേഴ്സ് എന്ന് പറയുന്ന വിഭാഗവുമായി, ഈ കച്ചവടക്കാരുമായൊക്കെ ആയി വളരെ അടുത്ത ബന്ധമാണ് ആശിഷ് സൂദിനുള്ളത്. ആശിഷ് സൂദിന്റെ പേരും വളരെ സജീവമായി തന്നെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ വീരേന്ദ്ര സച്ദേവിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു MLA അല്ലാത്തൊരു വ്യക്തിയെ പുറത്തുനിന്ന് കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേരും ഒരുപക്ഷെ പരിഗണനാ പട്ടികയിൽ വന്നേക്കാം. അങ്ങനെ നിരവധി പേരുകൾ ഈ പരിഗണനാ പട്ടികയിലുണ്ട്. എന്ത് തീരുമാനമാണ് എടുക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും BJPയിൽ നമുക്ക് ഒരു കാര്യം അറിയാം, ഇങ്ങനെ പ്രചരിക്കുന്ന പല പേരുകളും അവസാന നിമിഷം മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും വന്ന ഒരു ചരിത്രം സമീപകാലത്തൊന്നുമില്ല. അതിൽ ഏറ്റവും നിർണായകമാകുന്നത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ വാക്കുകളാണ്. BJP parliamentary ബോർഡാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനം എടുക്കേണ്ടത്. പക്ഷേ ഡൽഹിയിലെ രാഷ്ട്രീയ ഉപശാലകളിലൊക്കെ ഞാൻ ഈ പറഞ്ഞ പേരുകളാണ് ഇപ്പോൾ സജീവമായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പറഞ്ഞു കേൾക്കുന്നത്.